ഹായ് ഫ്രണ്ട്സ്, ഞാനിങ്ങനെ എന്നാ പറയണ്ടത്, very very good morning, very very good morning, very very good morning. ഞാൻ ഇന്നെന്താ പറയാൻ പോകുന്നത് പറഞ്ഞാലേ, നമ്മളെ നാട്ടിൽ ഞാനിന്ന് വേഗം ഇറങ്ങി നിൽക്കുവാന്ന്, പോവാനൊക്കെ ആയി. എന്നാലും ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ പോയാലും എനിക്ക് കുഴപ്പമില്ല. അതായത് നമ്മളെ നാട്ടിൽ എന്ത് വൃത്തികേട് ചെയ്യാനും, അത് ലേഡീസിനെതിരായാലും അല്ലെങ്കിൽ വേറെ സാമ്പത്തികമായാലും എന്തായാലും നമുക്ക് എന്ത് വൃത്തികേട് ചെയ്യാനുള്ളൊരു ചെറിയ ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനിച്ച സ്ഥലം എവിടെയാണ്, എൻ്റെ നാട് എവിടെയാണെന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതായത് കണ്ണൂർ ജില്ലയിൽ കരിവെള്ളൂരാണ് എൻ്റെ നാട്. അപ്പോൾ ഇവിടെ ഞാൻ ഇത്രയും കാലം ജീവിച്ച ഒരു എക്സ്പീരിയൻസിൽ ഞാനൊരു കാര്യം പറയാം. എന്നെ ഒരു ഏഴാം ക്ലാസ് പഠിക്കുമ്പം മുതൽ എൻ്റെ ഒരു അയൽവാസി ഫോളോ ചെയ്ത് ശല്യം ചെയ്യുന്ന ഒരു പിന്നെ കഥ ഞാൻ ഈ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഞാനൊന്നും കൂടി പിന്നെ സമയത്തോടെ അത് റിപ്പീറ്റ് ചെയ്യാം. ഇന്നും അയാൾ ഇവിടെയുണ്ട്, ശല്യമുണ്ട്. പിന്നെ വെള്ളം കുടിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ അർമാദിച്ച് അതിലെല്ലാ ടീമും പെടും. ഞാൻ എൻ്റെ നാട് പറഞ്ഞല്ലോ, എല്ലാ ടീമും പെടും. അപ്പം അതുവരെ പിന്നെ ഇന്ന ഇന്ന പെണ്ണിന് കൊണ്ട് കൊടുത്തു, ഇന്ന ഇന്ന ലേഡിക്കാന്ന് കൊണ്ട് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ആ ആൾക്ക് വേണ്ടി വാദിക്കാൻ ഫ്രീ ആയ വക്കീലും ഫ്രീ ആയ സന്നാഹങ്ങളും ഭയങ്കര സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഈ നാട്ടിൽ. ആ പെണ്ണിനെ കരിവാരി തേക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ആ പെണ്ണാരെന്ന് മനസ്സിലായല്ലോ. അപ്പം അങ്ങനെ ആ ഒരു പിന്നെ അതൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത സംഭവങ്ങളാണ് ഇങ്ങനെ ഓരോ ദിവസം രാവിലെ. അപ്പം ഇത് നാട്ടിൽ മുഴുവൻ ചർച്ച ചെയ്തിട്ട് ഞാൻ ഈ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. അതാ വലിയ കോമഡി. ഇങ്ങനെ എനിക്ക് എട്ട് ലക്ഷം കൊണ്ട് തന്നു. ആ എട്ട് അത് അയാളെ ബന്ധു ബന്ധുവിൻ്റെയും ഫ്രണ്ട്സിൻ്റെ എല്ലാം ചിട്ടി കള്ളത്തരായിട്ട് വിളിച്ചിട്ട് അയാൾ ചെയ്തതാണ്. എന്നിട്ട് അത് അയാൾ അവരെ മുന്നിൽ മുങ്ങാൻ വേണ്ടിയിട്ടൊരു പെണ്ണിന്, അതായത് ഇങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടു തന്നു എന്നാണ് പറയുന്നത് എട്ട് ലക്ഷം. അപ്പോൾ ഒരു കുറച്ച് മാന്യനായ ഒരാൾ ചോദിച്ചു എന്നാ തെളിവ് എന്ന്. തെളിവൊന്നുമില്ല, രാത്രി ഒൻപതരക്കാണ് കൊണ്ടു കൊടുത്തതെന്ന്. അപ്പം അയാൾ പറഞ്ഞോലു എന്നാൽ പരാതിയൊന്നും വേണ്ട, ഒൻപതരക്ക് തന്നെ പോയി മേടിച്ചോന്ന്. അത് പിന്നെ എല്ലാവരും ഒരുപോലെയല്ലല്ലോ, എടുത്ത് പറയുന്നത് എല്ലാവരും ഒരുപോലെയല്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർ അത് പിന്നെ അയാൾക്ക് മാന്യമായൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ എൻ്റെ നേരെ ആരും ചോദിക്കാനൊന്നും വന്നിട്ടില്ല. അതങ്ങനെ കഴിഞ്ഞു. ഞാൻ ഈ പേര് പറയാത്തത് എൻ്റെ മാന്യത തന്നെ. ഇങ്ങനത്തെ ആൾക്കാരുടെ പേര് പറയുന്നതിന് എനിക്ക് പേടിയൊന്നുമില്ല. അത് എൻ്റെ മാന്യത കൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പേര് പറയുന്നതിന് ഒരു പേടിയുമില്ല, അതിൻ്റെ മേലെ വരുന്ന കേസും പ്രശ്നമില്ല. ഇതിൽ ബാഗിൽ വെച്ചിട്ടെങ്കിൽ പിന്നെ മറന്നു പോകും.
അപ്പം അതങ്ങനെ കഴിഞ്ഞു. അപ്പം ഈ എന്ത് വൃത്തികേട് പെണ്ണുങ്ങളെ നേരെ ചെയ്യാനുള്ളൊരു ലൈസൻസിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നു. പിന്നെ വെള്ളമടിച്ചിട്ട് പിന്നെ ഗേറ്റിന് വന്ന് നിൽക്കുക, പുറത്ത് വന്ന് നിൽക്കുക, ഇതെല്ലാം ഞാൻ മുന്നേ വീഡിയോ ഇട്ടുതരാം. എന്നോട് എല്ലാവരും ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഇതിനൊന്നും പ്രതികരിക്കാൻ നിങ്ങളെ നാട്ടിലാളില്ലേ, നിങ്ങളെ നാട് ഏതാണ്, എന്താ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പം നമുക്ക് പിന്നെ വലിയ പിന്നെ ഹിസ്റ്ററിയോ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെയൊന്നും നമുക്കില്ല. നമുക്കതില്ലാത്തിടത്തോളം കാലം നമ്മൾ മാക്സിമം മാറിയിരിക്കുക, നമ്മളിങ്ങനെ പ്രതികരിക്കാണ്ടൊന്നും നിൽക്കൂല, വേണ്ടടുത്ത് പ്രതികരിക്കും. എൻ്റെ വീട്ടിലാരും ചോദിക്കാൻ വരാത്തതുകൊണ്ട് എനിക്കത് പ്രശ്നമില്ല. പക്ഷേ ഇയാൾക്ക് വൃത്തികേട് ചെയ്യാൻ ഉള്ള ഏറ്റവും വലിയ പ്രചോദനം എന്തായിരുന്നു എന്നറിയോ? ഇയാൾ അത്യാ അത്യാവശ്യമല്ല, ഇയാൾ പിന്നെ എപ്പോഴെങ്കിലും, സ്ഥിരമൊന്നുമില്ല, ഇയാൾ എന്തെങ്കിലും വൃത്തികേട് ചെയ്യുമ്പം മാത്രം ഇയാൾ എന്ത് ചെയ്യും, കുറച്ച് നോട്ടീസ് ഇടാനും കുറച്ച് ആൾക്കാരെ കൂടെയൊക്കെ നടന്ന് ഒന്ന് മിങ്കിൾ ചെയ്തിട്ടൊക്കെ വരും. അപ്പം ആ നടത്താണ് അയാൾ ഏറ്റവും വലിയ എനർജി. അപ്പം അയാൾക്ക് ഫ്രീ വക്കീൽ, അയാൾ അയൽ അയൽവാസി ഒരു ഫ്രീ വക്കീൽ, ഫ്രീ പിന്നെ എല്ലാം എല്ലാം ഫ്രീ. പിന്നെ അയാൾക്കൊരു നല്ല ഒന്ന് രണ്ട് കള്ളസാക്ഷി കള്ളസാക്ഷി. അപ്പം നമുക്ക് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ പിന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് പിന്നെ ചില പിന്നെ ആൾക്കാരുടെ കൂടെ നടക്കാനുള്ള ഒരു ഇത് നമ്മൾ കാണിക്കണം. ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു നോട്ടീസ് കൊണ്ടിട്ടാൽ മതി, നോട്ടീസ് കൊണ്ടിടാൻ നടന്നാൽ മതി. ചില സാമൂഹ്യ പ്രവർത്തകരെ കൂടെ നോട്ടീസ് ഇടാൻ നടക്കുന്നതാണ് നമ്മളെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. നമുക്ക് ഇതിനപ്പുറം ഒരു പ്രൊട്ടക്ഷൻ വരാനില്ല. അത് ഇനി ഏത് എവിടെ വരെ പോയാലും, അത് എവിടെ വരെ പോയാലും, ഇനി ഈ ഭൂമിയിൽ എവിടെ വരെ പോയാലും, എത്ര ഉന്നതിയിൽ പോയാലും, ഏത് നാട്ടിൽ പോയാലും ഒന്നും വിഷയമല്ല. ഈ ഈ നോട്ടീസ് ഇടാൻ പോകുന്നതാണ് ആ ആളെ ഞാൻ കണ്ടെടുത്തോളം ആ ആൾ ചെയ്ത ഏറ്റവും വലിയ സുരക്ഷിതത്വം, അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം. ഇനി നമ്മൾ ഈ പ്രശ്നവും കൊണ്ട് ഏതെങ്കിലും ഒരു ഉന്നതിയിലിരിക്കുന്ന ആളടുത്ത് പോയാൽ ഉടനെ വിളി വരും, എൻ്റെ നാട്ടിലേക്ക് ഉടനെ വിളി വരും, ആ ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, അവരെന്താന്ന്. അപ്പോൾ ഇവിടുന്ന് എന്താ പറയുക, ഏ അതങ്ങ് ഒഴിവാക്കിയേ, അത് പോക്ക് കേസാണ്, അതിലൊന്നും നിങ്ങൾ ഇടപെടല്ലേ, അതങ്ങ് ഒഴിവാക്കിയേ എന്നാണ് ഇവിടുന്ന് കിട്ടുന്ന മറുപടി. അപ്പോൾ അവർ ഭയങ്കര ആക്ടിങ്ങിൽ നമ്മളോട് പറയും, ഞാൻ ആലോചിച്ചിട്ട് പറയാം, നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ്, നിങ്ങളെ പേര് കൊണ്ട, അഡ്രസ്സ് കൊണ്ട, ജാതകം കൊണ്ട, പിന്നെ കാപ്പി കുടിക്കുന്നോ, പിന്നെ ഇരിക്ക്. ഏ ഭയങ്കര സ്വീകരണം. ഉടനെ ഇവർ പ്ലേറ്റ് മാറ്റും. ഈ കിട്ടിയ വിവരം നമുക്ക് തന്നെ മനസ്സിലാവും, നമ്മളും ഇത് കഴിച്ചിട്ടാണല്ലോ പോകുന്നത്. അപ്പം അവിടെ എത്തിയിട്ട് ഈ പിന്നെ കോള് വരുമ്പം ഇവരെ മുഖഭാവം തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മാറുന്നുണ്ടാവും. പിന്നെ നമ്മളാളല്ലല്ലോ, അപ്പം ആ നമ്മളാളല്ല, ആള് പോക്ക് കേസാന്ന്. അവരെ പിന്നെ ചരിത്രം ഇന്നതാന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ത് കണ്ടിട്ടാ ചരിത്രം പറയുന്നത്? ഈ മറ്റേ മക്കൾക്ക് ഇതിലും വലിയ ചരിത്രമുള്ളവരാണ് നമ്മളെ ചരിത്രം പറയാൻ നടക്കുന്നത്. മുഴുവൻ ആളും നാല് തലമുറക്ക് ഉള്ളതുണ്ടാക്കി, എല്ലാ നാറികളും നാല് തലമുറ തലമുറക്കുള്ളതുണ്ടാക്കി. ഈ എല്ലാവരും എല്ലാവരും നാല് തലമുറക്കുള്ളതുണ്ടാക്കി. എന്നിട്ടാണ് മറ്റുള്ളവർക്ക് ജാതകം എഴുതാൻ വരുന്നത്. നാല് തലമുറക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കി, ജോലി സമ്പാദിച്ചു, കള്ള പൈസ സമ്പാദിച്ചു, എന്നിട്ടാണ് നമുക്കെതിരെ വാദിക്കാൻ വരുന്നത്. അപ്പം നമുക്കിവരെ അവിടെയില്ല ആ ഒരു ചമ്മുന്ന മുഖവും അന്തരീക്ഷമെല്ലാം നമുക്ക് പിടികിട്ടുമല്ലോ. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നിനക്ക് കിട്ടിയിട്ടില്ല, പിന്നെ ഞാനതങ്ങ് വിട്ടു. പിന്നെ ഞാൻ ആ ഭാഗം ചിന്തിക്കാറേയില്ല. എനിക്കിങ്ങനെ അനുഭവം കുറേ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഒരു പബ്ലിക് പ്ലേസിൽ പബ്ലിക്കായിട്ട് ഇടപെടുന്നവർക്ക് ഒരു വ്യക്തിനെ വെരിഫൈ ചെയ്യാനും അവർ ഇഷ്യൂസിൽ ഇടപെടാനും പറ്റും. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ആത്മാർത്ഥത ഉണ്ടാവും, അവരെ നിലനിൽപ്പ് അതിൻ്റെ മേലെയാണ്. അവർ പ്രതിനിധാനം ചെയ്യുന്നത് അങ്ങനെയുള്ള വാക്കിൻ്റെയും കൂടെ ആരുടെ കൂടെയാണ് ആരുടെ കൂടെയാണെന്ന് അവരെന്നെ പറയുന്നുണ്ട്. ആ നമ്മളെ കൂടാന്ന് കേൾക്കുമ്പോഴായിരിക്കും നമ്മളങ്ങനെ പോകുന്നത്. പക്ഷെ നമുക്ക് കിട്ടുന്നത് നേരെ ഓപ്പോസിറ്റാണ്. പിന്നെ എന്ത് തെമ്മാടിത്തരം ചെയ്താലും എന്ത് വൃത്തികേട് ചെയ്താലും ഏത് സ്ത്രീനെ അപമാനിച്ചാലും എന്തായാലും ഇവർക്കെതിരെ നിയമമില്ല, കൊന്നാലുമില്ല, കൊല വിളിച്ചാലുമില്ല. അപ്പം നമ്മളെപ്പോലെ സാധാരണ ജീവിക്കുന്നവർക്ക് ജാതകം എഴുതാനും നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്താനും നമ്മളെ പിന്നെ ഉപജീവന മാർഗത്തിൽ എൻക്വയറിക്കിടാനും അല്ലെങ്കിൽ നമ്മളെ ഒരു വിനോദോപാധിയിൽ കൈവെക്കാനും എന്താണ് ഇവരെ ലൈസൻസ്? ഇവർക്ക് ആര് ലൈസൻസ് കൊടുത്തു? ആര് പേടിക്കും ഇവരെ? ആരാ ഈ തെമ്മാടികളെ പേടിക്കുന്നത്? ഞാൻ ഈ ജന്മം നോട്ടീസ് ഇടാൻ പോവാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്തിനാ നമ്മളെ ദ്രോഹിക്കുന്നത്? ആ കാലം കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. നമുക്ക് എന്ത് വൃത്തികേട് ചെയ്യുന്നുണ്ടെങ്കിലും പബ്ലിക്കിനെ അറിയിക്കാനും നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ഈ തെമ്മാടികളൊന്നും പിന്നെ നമ്മളെ നേരെ കളിച്ചാൽ നടക്കൂല, നടക്കൂല, നടക്കൂല. അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അവർ ആ വെള്ളം വാങ്ങി വെച്ചേക്ക്. ആ കാലെല്ലാം കഴിഞ്ഞു. അതാ ഞാൻ എപ്പോഴും പറയുന്നത്, മാക്സിമം ഇനി എന്താ ഉണ്ടാവേണ്ടത്? മരണം. മരണല്ലേ ഇനി.
ഒരു ലൈഫിൻ്റെ ഏകദേശം അരഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്ത്, മരണം മാത്രം പ്രതീക്ഷിക്കാം, അത്ര തന്നെയല്ലേ. ഇനി വേറെ എന്ത് സംഭവിക്കാൻ? ഇനി ചിലപ്പോൾ എന്തെങ്കിലും അസുഖം വരുമായിരിക്കും, മരിക്കുമായിരിക്കും, ഇതിനപ്പുറമൊന്നും കൂടുതലൊന്നും ഇവിടെ സംഭവിക്കാനില്ല. പിന്നെ നമ്മൾ അന്തസ്സായിട്ട് നമ്മളെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമുക്കുള്ള കാര്യം എവിടെയും പറഞ്ഞും കൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. നമുക്ക് എന്ത് സംഭവിച്ചാലും, നമുക്ക് എത്ര ഉന്നതിയിലിരിക്കുന്നവരെടുത്തുനിന്നായാലും, എത്ര താഴേക്കിടയിൽ കൊടി പിടിക്കുന്നതായാലും, ഇനി എത്ര പിന്നെ മറ്റേ നോട്ടീസ് ഇടുന്നവനായാലും നമുക്ക് പറയാനുള്ളത് പറഞ്ഞും കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ളവരാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയുള്ള, ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്കത് ഗുണം ചെയ്യുമെങ്കിൽ അത് വലിയ കാര്യമല്ലേ. എല്ലാവരും പേടിച്ചിട്ടാണ് പറയാത്തത്. എനിക്ക് പേടിയില്ല, എൻ്റെ ലൈഫിൽ എനിക്ക് പേടിയേയില്ല. അത് എൻ്റെ ജീവിതാനുഭവം എന്നെ പേടിയില്ലാണ്ടാക്കിയതാണ്. അല്ലാണ്ട് ഞാനങ്ങനെ ഒരു അമാനുഷിക ശക്തിയുള്ള ആളൊന്നുമല്ല. എൻ്റെ ലൈഫ് എന്നെ പേടിയില്ലാണ്ടാക്കിയതാണ്. നമുക്ക് ജീവിതത്തിലുണ്ടാവുന്ന അനുഭവങ്ങളാണ് നമ്മളെ ബോൾഡാക്കുന്നത്. അതേപോലെ ഈ വെറും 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 നെഗറ്റീവ് മാത്രമാകുമ്പോൾ ഞാൻ ഭയങ്കര പോസിറ്റീവായി. അല്ലാതെ ഇതിൽ കൂടുതൽ ഇതിലൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാവരും വിചാരിക്കും ഇവക്ക് എന്താണ് ഇത്ര ധൈര്യം, എന്തിനാണ് ഇത്ര തൻ്റെ ഇടം, എന്തിനാ ഇങ്ങനെ വിളിച്ചു പറയുന്നതെന്ന്. വിളിച്ചു പറയാനുള്ളത് എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസാണ്. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഇനി പറയാനായിട്ട് തന്നെ ജീവിക്കുന്നതാണ്. അതിൻ്റെ മേലെ ഞാൻ എന്ത് നഷ്ടം വന്നാലും ഞാൻ സഹിക്കാൻ തയ്യാറാണ്. എൻ്റെ നേരെ എന്ത് ശല്യം ചെയ്താലും, എന്നെ ഏത് തരത്തിൽ ആക്രമിച്ചാലും ഞാൻ അത് മാനേജ് ചെയ്യാൻ, ഞാനത് നേരിടാൻ തയ്യാറാണ്. അപ്പോൾ എന്ത് വൃത്തികേടും ചെയ്യാനും, എന്ത് ദ്രോഹം ചെയ്യാനും, എന്ത് പെണ്ണുങ്ങളെ ഉപദ്രവിക്കാനും, എന്ത് സാമ്പത്തിക തിരിമറി നടത്താനും എല്ലാറ്റിനുള്ള ലൈസൻസ് നിങ്ങൾ നാളെ മുതൽ ഒരു അത്യാവശ്യം ഒരു നോട്ടീസ് അങ്ങ് ഇടാൻ പോയിക്കോ. ഒന്നും പേടിക്കണ്ട. ഭയങ്കര പ്രൊട്ടക് പ്രൊട്ടക്ഷൻ്റെ ഹൈ ലെവൽ കിട്ടും എന്ന് വെച്ച് ഞാൻ പോവില്ല. Okay, bye bye bye, good morning.